Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിസ്വ മലിനജല ശുദ്ധീകരണ പ്ലാന്റ് ഭാഗികമായി തകർന്നതിനെ തുടർന്ന് നാശനഷ്ടങ്ങൾ വിലയിരുത്താൻ കമ്മിറ്റി അധികൃതർ രൂപവൽക്കരിച്ചു. ട്രിപ്പിൾ ട്രീറ്റ് ചെയ്ത വെള്ളമായതിനാൽ ദുർഗന്ധമൊന്നും അടങ്ങിയിട്ടില്ലാത്തതിനാൽ ജലപ്രവാഹം മൂലം കാര്യമായ പാരിസ്ഥിതിക നാശമൊന്നും ഉണ്ടാകില്ലെന്ന് നമ വാട്ടർ സർവീസസിലെ operations and maintenance C E O engineer Abdullah bin Muhammad Al Nuaimi അറിയിച്ചു. ഗവർണറുടെ office, Nizwa municipality, Nizwa market administration, Oman chamber എന്നിവയുടെ ഏകോപനത്തിലാണ് കമ്മിറ്റി രൂപവൽക്കരിച്ചിട്ടുള്ളത്. തകർച്ചയുടെ ഫലമായിട്ടുണ്ടാകുന്ന നാശനഷ്ടങ്ങൾ വിലയിരുത്തുന്നതിന് ടീം ഇതിനോടകം തന്നെ പ്രവർത്തനം ആരംഭിച്ചു. വിലയിരുത്തൽ അനുസരിച്ച് ബാധിതർക്ക് നഷ്ടപരിഹാരം നൽകാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് അൽ നുഐമി അറിയിച്ചു. രണ്ടായിരത്തി എട്ടിൽ സ്ഥാപിതമായ നിസ്വയിലെ മലിനജല ശുദ്ധീകരണ പ്ലാന്റിൽ പ്രതിദിനം പതിനൊന്നായിരം ക്യൂബിക് മീറ്ററാണ് ലഭിക്കുന്നതെന്നും മികച്ച അന്താരാഷ്ട്ര രീതികൾക്ക് അനുസൃതമായി ഉയർന്ന ശുദ്ധിയോടെ ട്രിപ്പിൾ ജലം സംസ്കരിക്കുന്നതിനുള്ള ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നും. വെള്ളിയാഴ്ചയാണ് നിസ്വ മലിനജല ശുദ്ധീകരണ പ്ലാന്റിലെ ശുദ്ധീകരിച്ച ജലശേഖരണ ബേസിൻ ഭാഗികമായി തകർന്ന് മാർക്കറ്റിൽ വെള്ളം കയറിയത്. അപ്രതീക്ഷിത വെള്ളപ്പൊക്കത്തിൽ കച്ചവടക്കാരുടെ സാധനങ്ങൾക്ക് കേടുപാടുകളും നാശനഷ്ടങ്ങളും സംഭവിച്ചു. കുളത്തിലെ ഫീഡർ ട്യൂബ് പൊട്ടി വെള്ളം വാദി ഖൽബുവിലേക്ക് ഒഴുകിയതാണ് വെള്ളപ്പൊക്കത്തിന് ഇടയാക്കിയതെന്ന് നമ വാട്ടർ സർവീസസ് കമ്പനി പ്രസ്താവനയിൽ അറിയിച്ചു. സംഭവത്തിൽ ക്ഷമാപണം നടത്തിയ നമ സാഹചര്യം നിയന്ത്രിക്കുന്നതിന് ബന്ധപ്പെട്ട അധികാരികളുമായും ഫീൽഡ് ടീമുകളുമായും ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. രാജ്യത്ത് താപനിലയിൽ പ്രകടമായ കുറവ് വന്നതോടെ തണുപ്പ് വർദ്ധിച്ചു തുടങ്ങി. ചില പ്രദേശങ്ങളിൽ ശനിയാഴ്ച രാവിലെ ഒരു ഡിഗ്രി സെൽഷ്യസിൽ താഴെ വരെ താപനില രേഖപ്പെടുത്തുകയുണ്ടായി. മുസന്ദം ഗവർണറേറ്റിലെ ഖസബ് വിലായത്തിലെ അൽസെ പർവ്വത പ്രദേശത്തെ താപനില പൂജ്യം പോയിന്റ് ഒമ്പത് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നുവെന്ന് താമസക്കാർ പറയുന്നു. സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഏറ്റവും കുറഞ്ഞ താപനില സൈക്കിലാണ് രേഖപ്പെടുത്തിയത്, മൂന്ന് പോയിന്റ് ഒന്ന് ഡിഗ്രി സെൽഷ്യസ്. മുക്ഷിൻ നാല്, അൽമസ്യൂന അഞ്ച് പോയിന്റ് ആറ്, തുംറൈത്ത് ഏഴ്, മഹ്ദ ഏഴ് പോയിന്റ് എട്ട്, യാങ്കുൽ എട്ട് പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസുമായിരുന്നു മറ്റ് സ്ഥലങ്ങളിലെ താപനില. ഞായറാഴ്ച വരെ തണുത്ത കാലാവസ്ഥയാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഒമാൻ മെട്രോളജി വിഭാഗം അറിയിച്ചു. അതുപോലെ തന്നെ പർവ്വത പ്രദേശങ്ങളിൽ ശക്തമായ കാറ്റുമുണ്ടായേക്കാം. പൊടി ഉയരുന്നതിനാൽ ദൂരക്കാഴ്ചയെയും ഇത് ബാധിക്കും. കടലും പ്രക്ഷുബ്ധമാകും. ഒമാൻ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അധികാരമേറ്റതിന്റെ അഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് രാജ്യത്ത് ജനുവരി പന്ത്രണ്ടിന് ഔദ്യോഗിക അവധിയായിരിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത് ജാനുവരി പതിനൊന്നിനാണ് സുൽത്താൻ അധികാരമേറ്റത്.
ഒമാനിൽ ട്രാൻസ്പോർട്ട് ലോജിസ്റ്റിക്സ് മേഖലയിൽ പ്രഖ്യാപിച്ച സ്വദേശിവൽക്കരണം പ്രാബല്യത്തിലാകുന്നു. ഈ വർഷം ആദ്യഘട്ടത്തിൽ പ്രാരംഭ സ്വദേശിവൽക്കരണ നിരക്കുകൾ ഇരുപത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെയായിരിക്കും. ക്രമേണ ഇത് നൂറ് ശതമാനം വരെ എത്തിക്കും. ആശയവിനിമയ വിവര സാങ്കേതിക മേഖലയിലെ സ്വദേശിവൽക്കരണ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറോടെ അൻപത് മുതൽ നൂറ് ശതമാനം വരെയായി ഉയരും. ഗതാഗതം, ലോജിസ്റ്റിക്സ്, കമ്മ്യൂണിക്കേഷൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി മേഖലകളിൽ സ്വദേശികൾക്ക് തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് നിരവധി സംരംഭങ്ങൾ നടപ്പിലാക്കുമെന്ന് ഗതാഗത, ആശയവിനിമയ, വിവര സാങ്കേതിക മന്ത്രാലയം കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നു. ഒമാൻ വിഷൻ രണ്ടായിരത്തി നാൽപ്പതിന് അനുസൃതമായി തൊഴിൽ വിപണി നിയന്ത്രിക്കുന്നതിനും ഒമാനികൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് സ്വദേശിവൽക്കരണം. വിവിധ മേഖലകളിൽ ഒമാനികൾക്ക് മാത്രമായി മന്ത്രാലയം പ്രത്യേക ജോലികളും അനുവദിക്കും. തൊഴിൽ മന്ത്രാലയവുമായി ഏകോപിപ്പിച്ച് ആവശ്യമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ഈ മാസം മുതൽ സ്വദേശിവൽക്കരണ പദ്ധതികൾ ആരംഭിക്കും. രണ്ടായിരത്തി ഇരുപത്തിയേഴ് അവസാനം വരെ ഇത് തുടരും. ഓരോ വർഷത്തേക്കും ലക്ഷ്യങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഗതാഗത ലോജിസ്റ്റിക്സ് മേഖലയിൽ ഇരുപത് ശതമാനം, കമ്മ്യൂണിക്കേഷൻസ് ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ മുപ്പത്തൊന്ന് ശതമാനവുമാണ് സ്വദേശിവൽക്കരണം ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇത് പൂർത്തീകരിക്കാൻ മന്ത്രാലയത്തിന് സാധി സാധിച്ചിരുന്നു. രണ്ടായിരത്തി നാൽപ്പതോടെ ഈ മേഖലകളിലെ പ്രൊഫഷണൽ ജോലികൾ പൂർണ്ണമായും സ്വദേശിവൽക്കരിക്കുകയാണ് മന്ത്രാലയം ലക്ഷ്യമിടുന്നത്. ഗതാഗതം, ലോജിസ്റ്റിക്സ്, കമ്മ്യൂണിക്കേഷൻസ്, ഇൻഫർമേഷൻ ടെക്നോളജി എന്നീ മേഖലകളിൽ യോഗ്യരായ ഒമാനി കേഡർമാരെ പ്രവാസികൾക്ക് പകരം നിയമിക്കാനാണ് സ്വദേശിവൽക്കരണത്തിലൂടെ അധികൃതർ ശ്രമിക്കുന്നത്. ഒമാനിൽ കൂടുതൽ മേഖലകളിൽ പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗുകളുടെ നിരോധനം പ്രാബല്യത്തിൽ വന്നു. ഒമ്പത് മേഖലകളിൽ കൂടിയാണ് ബാഗ് ഉപയോഗ വിലക്ക് പ്രാബല്യത്തിൽ വരുന്നതെന്ന് വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം വ്യക്തമാക്കി. ഫാബ്രിക് സ്റ്റോർ, ടെക്സ്റ്റൈൽസ്, വസ്ത്രശാല, ടൈലറിംഗ്, കണ്ണട shop, mobile shop, service centre, watch service, furniture, household കടകൾ എന്നിവിടങ്ങളിലാണ് കഴിഞ്ഞ ദിവസം മുതൽ പ്ലാസ്റ്റിക് ബാഗ് നിരോധിച്ചിരിക്കുന്നത്. പ്ലാസ്റ്റിക് ബാഗുകളുടെ നിരോധനത്തിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞ സെപ്റ്റംബറിൽ ആരംഭിച്ചിരുന്നു. ആശുപത്രി, ഫാർമസി, ക്ലിനിക് എന്നിവിടങ്ങളിൽ നിലവിൽ നിരോധനം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. വാണിജ്യ സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെല്ലാം ഈ ഉത്തരവ് ബാധകമാണ്. നിയമലംഘകർക്ക് അൻപത് റിയാൽ മുതൽ ആയിരം റിയാൽ വരെ പിഴ ശിക്ഷ ലഭിക്കും. കുറ്റം ആവർത്തിക്കുന്നവരുടെ മേൽ പിഴ ഇരട്ടിയാക്കും. നിയമം ലംഘിച്ച് പ്ലാസ്റ്റിക് ഇറക്കുമതി ചെയ്യുന്നതും കുറ്റകരമാണ്. ഇത്തരക്കാരിൽ നിന്നും ആയിരം റിയാൽ പിഴ ഈടാക്കും. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കുമെന്നും വാണിജ്യ വ്യവസായ നിക്ഷേപ പ്രോത്സാഹന മന്ത്രാലയം അറിയിച്ചു. അതേസമയം ഘട്ടം ഘട്ടമായാണ് ഒമാനിൽ പ്ലാസ്റ്റിക് ബാഗുകൾ ഇല്ലാതാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ ഒന്നോടെ പൂർണ്ണമായും പ്ലാസ്റ്റിക് ഷോപ്പിംഗ് ബാഗുകൾ ഇല്ലാത്ത രാജ്യമായി ഒമാൻ മാറും. പരിസ്ഥിതിയെ മലിനീകരണത്തിൽ നിന്നും മാലിന്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിനും പ്രകൃതിയെ സംരക്ഷിക്കുന്നതിനുമായാണ് പ്ലാസ്റ്റിക് നിരോധനം ലക്ഷ്യമിടുന്നത്.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.